ഹായ് മക്കൾ, എട്ടാം ക്ലാസ് കഴിഞ്ഞ് ഇപ്പം നിങ്ങൾ വെക്കേഷനിലേക്കാണ്. വെക്കേഷനൊക്കെ എല്ലാവരും അടിച്ച് പൊളിച്ച് മിന്നിക്കായിരിക്കും. ഇനിയിപ്പോൾ പെരുന്നാൾ വരുന്നുണ്ട്, വിഷു വരുന്നുണ്ട്, അപ്പോൾ എന്താ ഈസ്റ്ററൊക്കെ കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരു ജാളി മൂഡിലേക്കാണ്. പക്ഷേ വേറെ പ്രശ്നം എന്താ വെച്ചാൽ പൊലൻ ചൂടാണ് പുറത്ത്, നാൽപ്പത് ഡിഗ്രിയൊക്കെയാണ് ചൂട്. അപ്പോൾ വല്ലാണ്ട് ടോപ്പായി കണ്ട് പുറത്തിറങ്ങരുത്, കാരണം എന്താ വിഷയമാവും, ഓക്കെ, പ്രശ്നമാണ്.
കഴിഞ്ഞു പോകും.
അപ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. എന്താ ശ്രദ്ധിക്കണ്ടേ ഒന്ന് പറയണേ.
ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്ന് പറഞ്ഞാല് പുറത്തിറങ്ങുമ്പോൾ കുട എടുക്കണം, പിന്നെ അതുപോലെ വെള്ളം കുടിച്ചണം, അങ്ങനെ കുറെ കാര്യങ്ങൾ നമ്മൾ
പറയൂ.
അതെല്ലാം മുന്നേ, അതായത്
ഏ
ഈ ഉദ്ദേശം ഞാൻ പറയട്ടെ.
എട്ട് എട്ടാം ക്ലാസ് കഴിഞ്ഞു ഒമ്പിൽ ശ്രദ്ധിക്കേണ്ടത്.
ആ
എന്താ ഈ അങ്ങനെ പറയണോ?
ആ ഓക്കെ,
ആ ഓക്കെ.
ആദ്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ അറിയോ?
എന്താ
നിങ്ങൾ വലിയ പുളിയായിട്ട് ഇനി ഈ ചാനലിൽ തന്നെ നിൽക്കുകയാണ് വിചാരിക്കുക. അപ്പോൾ ഈ ചാനലിൽ ഇനി വരുന്ന വീഡിയോ ഏതായിരിക്കും?
എട്ടാം ക്ലാസ്സിന്റെ വീഡിയോ
എട്ടാം ക്ലാസ്സിലെ ഒന്നാമത്തെ പാഠം, എട്ടാം ക്ലാസ്സിലെ രണ്ടാമത്തെ പാഠം, പിന്നെയും പിന്നെയും എട്ടാം ക്ലാസ് പഠിക്കേണ്ടി വരും. സോ നിങ്ങൾ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഇപ്പം തന്നെ പോയിട്ട് ഈ വീഡിയോക്ക് താഴെ നമ്മുടെ ഒമ്പതാം ക്ലാസ്സിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ എന്താ ലിങ്ക് ഉണ്ടാവും, പോവുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ അയച്ചും കൊടുക്കുക.
ലിങ്ക് ഓക്കെ പോവുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൈ പോരാ, കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കും പോണം.
മസ്റ്റ്, അത് മസ്റ്റ്.
ആ അങ്ങനെ നിങ്ങളെ സ്കൂളത്തെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. പിന്നെ ആ ബെൽ ബെല്ലൈക്കണൊക്കെ വെക്കുക, പിന്നെ വിൽക്കുക നിൽക്കുക. പിന്നെ നമ്മളെ ടെക്സ്റ്റ് ബുക്കിൻ്റെ കാര്യത്തിൽ എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കും.
അത് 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 ഭയങ്കര പ്രശ്നമാണ്.
ആ
അതെ,
ടെക്സ്റ്റ് ബുക്ക് ഒൻപതാം ക്ലാസ്സിൽ മാറുന്നുണ്ട്.
ഉം.
അത് ഏകദേശം മെയ് പതിനഞ്ചിന് ശേഷം എത്തുള്ളൂ.
പത്ത് വർഷത്തിന് ശേഷം അല്ലേ
ആ എന്തായാലും നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങളെ ടെക്സ്റ്റ് ബുക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ അത് ആദ്യം ഞങ്ങളെ കയ്യിലുണ്ടായിരിക്കും.
ഉണ്ടാവും.
സോ നമ്മൾ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ ആപ്പിൽ വീഡിയോ എടുക്കുന്നതായിരിക്കും. വീഡിയോ മൊത്തം ചാപ്റ്റേഴ്സും സെറ്റാക്കി പവറാക്കി കയ്യിൽ അങ്ങോട്ട് തരും. സോ നിങ്ങൾ ആ ആ ഒന്ന് പറയാം.
ആ, പിന്നെ വേറൊരു കാര്യം കൂടി, നമ്മള് എന്താണ് പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്.
ആ പുതിയ ബാച്ച് തുടങ്ങുന്നുണ്ട്,
പക്ഷെ അത്
അതിന്റെ ഡീറ്റെയിൽസും ഒക്കെ വരും
അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ എന്ത് ചെയ്യും, നമ്മളെ പുതിയ വീഡിയോ ആയിട്ടിടും.
പിന്നെ അറിയാം.
വരും വീഡിയോകൾ എന്ത് ചെയ്യും
ആ സോ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇനി ഒമ്പതാം ക്ലാസ്സിനെ പറ്റിയുള്ള അപ്ഡേറ്റ്സ് ഒന്നും ഈ ചാനലിലല്ല ഉണ്ടാകുക.
ഉണ്ടാവാം.
ഏത് ചാനലിലാണ് ഉണ്ടാകുക? Eduport class nine തന്നല്ല,
class
അപ്പൊ പുസ്തകം
നയൻ. ആ
ക്ലാസ് നയൻ പറഞ്ഞു.
മാറുന്നതിനെ കുറിച്ചും പിന്നെ അതുപോലെ തന്നെ എന്താണ് പിന്നെ നമ്മളെ ബാച്ച് തുടങ്ങുന്നതിനെ കുറിച്ചും അതിന്റെ പേയ്മെന്റ്, അതിന്റെ ഫീ കാര്യങ്ങളെ കുറിച്ചൊക്കെ എന്ത് ചെയ്യും വരും വീഡിയോകളിൽ ഒമ്പതാം ക്ലാസ്സിലെ ആ യൂട്യൂബ് ചാനൽ എന്ത് ചെയ്യും അപ്പ് ചെയ്യുന്നതാണ്.
യെസ്, അറിയിക്കുന്നത്.
സോ ഇനി നോ മോർ ഡയലോഗ്സ്. പോവുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ നിൽക്കുക, ചങ്ങായിമാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ബായ്.
എൻജോയ്.
അവിടുന്ന് കാണാം കേട്ടോ. വേണ്ടില്ലേ?